നമസ്കാരം. മാങ്ങാണ്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കെല്ലാം പേടി സ്വപ്നമാണ്. പലതരത്തിലുള്ള തെളിവുകൾ എന്തോ മാങ്ങാണ്ടി ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്നലകളിൽ നേതാക്കന്മാരെ കൊണ്ടു നടന്ന് മാങ്ങാണ്ടി തൻ്റെ മാങ്ങാണ്ടി രോഗപ്രവർത്തനങ്ങൾ നടത്തുന്നതിനോടൊപ്പം തന്നെ മറ്റ് നേതാക്കന്മാരെ കൂടി എന്തൊക്കെയോ കാര്യത്തിൽ പെടുത്തി ദൃശ്യം കൈവശം വച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം മാങ്ങാണ്ടിയെ ആരെങ്കിലും അങ്ങോട്ടേക്ക് വിമർശിച്ചാൽ ഉടനടി മാങ്ങാണ്ടി തിരിച്ചു കൊടുക്കുന്ന താക്കീത് കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. കാര്യം നിങ്ങൾക്ക് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കേവലം മൂക്കാതെ പഴുത്ത ഒരു മാങ്ങാണ്ടി, ആ മാങ്ങാണ്ടിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി ആ നേതാക്കന്മാർക്കെതിരെയൊക്കെ മാങ്ങാണ്ടി നടത്തുന്ന ഇൻഡയറക്റ്റ് ആയിട്ടുള്ള പ്രതികരണം, നേരിട്ടല്ല, അദ്ദേഹം ആരാണോ തനിക്ക് നേരെ വിരൽ ചൂണ്ടുന്നത് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ചില പ്രതികരണങ്ങൾ നടത്തും. മാപ്രകൾ വായും പൊളന്ന് നിൽക്കും, എന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു പ്രതികരണം കാണിച്ചു തരാം. ഇന്നലെ ആ ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ കെ സി വേണുഗോപാലിന്റെ ഒരു പ്രതികരണം പുറത്തു വന്നു. ഒന്ന് കേട്ടെ.
പുറത്താക്കിയ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഇതിനെ പ്രതികരിക്കേണ്ട കാര്യമില്ല. അത് അവിടുത്തെ നേതാക്കന്മാർ, പ്രാദേശിക നേതാക്കന്മാരാണ് നോക്കേണ്ടത്. അങ്ങനെ പാർട്ടിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥാനമില്ല, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ കോൺഗ്രസിന്റെ തലതൊട്ടപ്പനാണ്. നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെ കുശിനിക്കാരനായതുകൊണ്ടും ട്രബിൾ ഷൂട്ടർ എന്നുള്ള നിലയ്ക്ക് സംഘപരിവാറിന്റെ ഐശ്വര്യവുമായിട്ടുള്ള കെ സി അദ്ദേഹം പറഞ്ഞാൽ ഇന്നിപ്പോ കേരളത്തിലെ കോൺഗ്രസിനകത്ത് മറുവാക്കില്ല എന്നാണ് അർത്ഥം. പക്ഷേ നിങ്ങളൊന്ന് നോക്കിയേ, ഈ മറുപടി പറഞ്ഞതിന് പിന്നാലെ മാങ്ങാണ്ടി ഒരു മൊനവെച്ച വാചകം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. അത് കേരളത്തിലെ മാപ്രകൾക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ നാടത് മനസ്സിലാക്കണം. അത് നേരെ കെ സി വേണുഗോപാലിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം വാ തുറന്നിട്ടില്ല. അപ്പോ മാങ്ങാണ്ടിയുടെ ആ ഇൻഡയറക്റ്റ് പ്രതികരണം നോക്കി
ആ നേതാക്കന്മാരിൽ ഒരു നേതാവിനോട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, ആ നേതാവിന് ഇത്തരം വിഷയത്തെപ്പറ്റി സംസാരിക്കാനുള്ള ധാർമ്മികതയെങ്കിലും ഉണ്ടോ? ഉണ്ടെന്ന് ആ നേതാവ് ആർജവത്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പിന്നീട് ഞാൻ പറയാം. ആ ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ. ആ നേതാവ് വല്ലാതെ ആർജവമുണ്ടെന്ന് പറഞ്ഞാൽ ആ നേതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഇതുവരെ പൊതുസമൂഹത്തിലേക്ക് വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാം. അത് ഭീഷണിയല്ല, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളിനി ക്യാപ്ഷൻ കൊടുക്കാൻ പോകുന്ന എങ്ങനെയാണെന്നറിയാം. പക്ഷേ ഒരാളൊരു കാര്യം പറയുമ്പോൾ ഒരാളൊരു കാര്യം പറയുമ്പോൾ അയാൾക്കത് പറയാനുള്ള അവകാശമുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ, അല്ലേ? ബണ്ടി ചോർ മോഷണത്തിനെതിരായിട്ട് പറയാൻ പാടുണ്ടോ?
കേട്ടല്ലോ. അതായത് ഈ ഉപദേശിക്കാനും വിമർശിക്കാനും ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് സ്വന്തം മുഖം ആദ്യം നന്നാക്കിയിരിക്കണം. പഴയ സോളാറൊക്കെ എന്നെ കൊണ്ട് കുത്തിപ്പൊക്കിക്കരുത്, വീഡിയോ സഹിതം എൻ്റെ കൈവശമുണ്ട്, പഴയ ഫോൺ രേഖ എൻ്റെ കൈവശമുണ്ട്, അതുകൊണ്ട് സരിതയുമായിട്ടുള്ള തൻ്റെ പ്രശ്നം തീർത്തിട്ട് എന്നെ കയറി വിടാൻ വന്നാൽ മതി എന്നാണ് അർത്ഥം. ഇനി സരിത അല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ സോളാർ കേസുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഫോൺ എടുത്ത് നോക്കിയാൽ മതി എന്നൊക്കെ വിമർശിക്കുമ്പോൾ കേരളത്തിലെ മാപ്രകൾക്ക് ഇത് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇങ്ങനെയും കോൺഗ്രസിലെ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് ഒരുത്തൻ കാട്ടിത്തരികയാണ്. അതും കേരളം ഞെട്ടിയ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിലെ അവതാരകയുടെ ഒരു ഓഡിയോ പുറത്തു വന്നതിന് ശേഷവും ഈ രീതിയിൽ കോൺഗ്രസ് നേതാക്കന്മാരോട് മറുപടി പറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ എന്ത് പറഞ്ഞാലും അതിനൊക്കെ who cares എന്ന രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇതിനേക്കാൾ വലിയ സാധനങ്ങൾ എന്നപ്പോ ഉണ്ട്. അതിനെ സംബന്ധിച്ച് സതീശൻ പറഞ്ഞു നോക്കട്ടെ, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ പറഞ്ഞു നോക്കട്ടെ, ഇപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നുള്ള നിലയ്ക്കാണ്. അതായത് ഇവരെയെല്ലാം ട്രാപ്പ് ചെയ്തിരിക്കുകയാണ്. ട്രാപ്പ് ചെയ്ത് യവനെതിരെ നിൽക്കാതിരിക്കാനുള്ള സകലമാന തെളിവുകൾ അത് മുൻപ് എവിടങ്ങളിലൊക്കെയോ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് ഇവരുടെയൊക്കെ എന്തൊക്കെയോ വീക്ക്നെസ് കയറി മാങ്ങാണ്ടി പിടിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഇത് പറഞ്ഞതിന് ശേഷം പിന്നീട് കെ സി വേണുഗോപാൽ വച്ച നാവെടുത്തിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ അന്തസ്സായിട്ട്, ഡേ നീ കൂടുതൽ വെളച്ചിലിറക്കരുത്, നിന്റെ ഊപ്പാട് വന്നു എന്ന് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? നീ ഇന്നലത്തെ മഴയത്ത് കിളിർത്ത തകരയല്ലേ, നീ എന്നെ കയറി വിടാറായ എന്ന് ചോദിക്കണ്ടേ? പക്ഷെ അതൊന്നും ചോദിക്കാതെ അതോടുകൂടി നിശബ്ദനായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് മടങ്ങിപ്പോയ കെ സി വേണുഗോപാൽ പോയ വഴിയിൽ പുല്ലു കുരുക്കാത്ത അവസ്ഥയുണ്ടെന്ന് പറയുകയാണ്. അപ്പോ അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ട കാര്യം എന്താണ്? പല അണിയറ രഹസ്യങ്ങളും മാങ്ങാണ്ടി ആദ്യമേ കളക്ട് ചെയ്ത് വച്ചതിന് ശേഷമാണ് വിത്തുകാളെ പോലെ നാട് നീളെ നടന്ന് ഇമ്മാതിരി തോന്നിവാസം കാണിച്ചതെന്ന് ഉറപ്പാവുകയാണ്. അതിന്റെ പേരിൽ ഇനി ഒരു വ്യക്തിക്കും അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല. എനിക്ക് തോന്നുംപടി ഞാൻ ചെയ്യും, നീയൊക്കെ ചോദിച്ചു നോക്ക്, അപ്പൊ കാണിച്ചു തരാമെന്നുള്ള നിലയ്ക്ക് വെല്ലുവിളി ശൈലിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ഇതാകാനാണ് സാധ്യതയെന്ന് പറയേണ്ടി വരികയാണ്.